ആരിഫ് ഹുസൈൻ്റെ പുതിയ പോസ്റ്റ് കണ്ടിരുന്നു. അതിൽ അയാൾ ഇസ്ലാമിനെ കുറിച്ച് വളരെ മോശമായ രൂപത്തിൽ തന്നെ ആക്ഷേപിക്കുന്നുണ്ട്. പേപ്പട്ടി മതമെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ച് അയാൾക്ക് എല്ലാ മതത്തെയും വിമർശിക്കാവുന്നതാണ്. മതഗ്രന്ഥങ്ങളിൽ മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതും അവരുടെ ബാധ്യതയാണ്. ഇനി മതവിശ്വാസികളുടെ കാര്യം പറഞ്ഞാൽ തൻ്റെ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ചികഞ്ഞ് അന്വേഷിച്ചൊന്നുമല്ല അവരിത് ഫോളോ ചെയ്യുന്നത്. ഭൂരിഭാഗം വിശ്വാസികളെയും സംബന്ധിച്ച് അവർക്കതിൻ്റെ ആവശ്യമൊന്നും തോന്നാറില്ല. അവർ പരമ്പരാഗതമായി കുറേ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പുലർത്തി ജീവിക്കുകയാണ്. തൻ്റെ പൂർവികരൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ താനും ചെയ്യുന്നു എന്ന രൂപത്തിൽ ജീവിച്ചു പോകുന്നവരാണ് അവരിൽ നല്ലൊരു ഭാഗവും. അങ്ങനെ മതത്തിലും ദൈവത്തിലും വിശ്വസിക്കുമ്പോൾ അദൃശ്യമായ ഒരു ശക്തിയുടെ കാവൽ തങ്ങൾക്കുണ്ടെന്ന വിശ്വാസം അവർക്ക് സമാധാനവും നൽകുന്നുണ്ട്. അത്രയുള്ളൂ ഇതിലെ കാര്യങ്ങൾ. ഇനി മതഗ്രന്ഥങ്ങൾ ചികഞ്ഞ് അതിലെ ഓരോ കാര്യങ്ങളും പഠനവിധേയമാക്കിയാൽ ബൈബിളായാലും ഖുർആനായാലും ഭഗവത്ഗീതയായാലും എല്ലാത്തരം മതഗ്രന്ഥങ്ങളിലും നമ്മൾക്ക് ഉൾക്കൊള്ളാനാകാത്ത തരത്തിലുള്ള വയലൻസുകളും മറ്റും കാണാനാകും. അക്കാലത്തെ വിവിധ പശ്ചാത്തലങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വന്നതാകയാൽ ഇതൊക്കെ സ്വാഭാവികവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥങ്ങളെല്ലാം വിമർശനത്തിന് വിധേയവുമാണ്. എന്നാൽ ഈ മതവിമർശനങ്ങൾ നടത്തുമ്പോൾ മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കി നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ കൂടുതൽ ശ്രദ്ധ നേടാമെന്നും മനുഷ്യരെ പരസ്പരം തമ്മിലടിപ്പിച്ചായാലും തൻ്റെ യൂട്യൂബ് ചാനലിന് റീച്ച് ഉണ്ടായാൽ മതി, തനിക്ക് വരുമാനം കിട്ടിയാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്നത് ഒരു യുക്തിവാദിക്ക് ചേർന്ന പരിപാടിയല്ല. ആരിഫിനെ പോലുള്ളവർക്ക് ഇസ്ലാമിനെ മാത്രമേ വിമർശിക്കാനുള്ളൂ. ഒരു മതത്തെ മാത്രം വിമർശിക്കുന്നതിലല്ല പ്രശ്നം. ഒരു മതത്തെ ആക്ഷേപിക്കുകയും മറ്റൊരു മതത്തെ തോളിലെടുത്ത് വെക്കുകയും ചെയ്യുന്ന ഏർപ്പാടാണ് ആരിഫിൻ്റേത്. ആരിഫിൻ്റെ ഇസ്ലാം വിരുദ്ധ ആക്ഷേപങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതാകട്ടെ നല്ലൊരു ശതമാനവും കാസയെ പോലുള്ള ക്രിസ്ത്യൻ തീവ്രവാദ സംഘടനകളാണ്. ഒരു മതത്തിലെ തീവ്രവാദികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മറ്റൊരു മതത്തെ ആക്ഷേപിക്കുക എന്ന നിലയിലേക്കൊക്കെ ഒരു യുക്തിവാദി തരം താഴേണ്ടതുണ്ടോ? അങ്ങനെ ഒരാൾ യുക്തിവാദിയാണോ അതോ ആരുടെയെങ്കിലും സ്പോൺസർഷിപ്പിൽ പ്രവർത്തിക്കുന്നയാളാണോ? സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എല്ലാ മതത്തോടും തുല്യ അകലമായിരിക്കും. അതിപ്പോൾ ഇസ്ലാം ആയാലും യഹൂദ മതമായാലും ക്രിസ്ത്യാനിറ്റി ആയാലും ശരിയാണ്. എന്നാൽ തനിക്കിഷ്ടമില്ലാത്ത മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നു അല്ലെങ്കിൽ അവരുടെ വീടുകളും സ്ഥലങ്ങളും കയ്യേറുന്നു എന്ന ഒറ്റ കാരണത്താൽ ഇസ്രായേലിനോട് ആരിഫിന് തോന്നുന്ന ആ താല്പര്യം ഒരിക്കലും ഒരു യുക്തിവാദിയുടെ രീതിയല്ല. ഇസ്രായേലരുടെ വേദഗ്രന്ഥത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണോ അയാൾ അതിനെ വിമർശിക്കാത്തതെന്ന് നമുക്കറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഒരു യുക്തിവാദിക്ക് എങ്ങനെയാണ് ഒരു മതസമൂഹത്തെ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ രൂപീകരിച്ച ഒരു രാജ്യത്തെ അന്ധമായി പിന്തുണയ്ക്കാനാകുന്നത്? അതും അവരുടെ മതവേഷമണിഞ്ഞ് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കഴിയുന്നത്? ഏത് കൊച്ചുകുട്ടിക്കും അറിയുന്ന പോലെ ഇസ്രായേൽ എന്നത് കേവലം ഒരു ജനതയല്ല, ഒരു മതവംശമാണ്. യഹോവയുടെ സ്വന്തം ജനതയെന്ന് അവകാശപ്പെടുന്ന വംശമാണ്. വംശവെറിയിലും മതതീവ്രതയിലും അവരെ കവച്ചു വെക്കുന്ന മറ്റൊരു സമൂഹവും ലോകത്തുണ്ടായിട്ടില്ല. ഒരു ഇന്ത്യക്കാരനോ അറബിക്കോ യൂറോപ്പിനോ ഒന്നും ഒരു ജൂതനായി മാറാൻ പറ്റില്ല. ഒരു ഇന്ത്യക്കാരന് മുസ്ലിമാകാം, ക്രിസ്ത്യനാകാം. അറബിക്കും യൂറോപ്പിനുമെല്ലാം ഇങ്ങനെ മുസ്ലിമോ ക്രിസ്ത്യനോ ഹിന്ദുവോ ഒക്കെ ആകാം. പക്ഷേ ജൂതമതത്തിലേക്ക് അങ്ങനെ മാറാൻ കഴിയില്ല. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിലേക്ക് വന്നാൽ നാം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ ഫലസ്തീൻ പ്രശ്നം എന്നത് ഹമാസിൻ്റെ രൂപീകരണത്തോടെ തുടങ്ങിയതല്ലല്ലോ.
1920കളിൽ ബ്രിട്ടീഷുകാർ നടത്തിയ ബാൾഫർ പ്രഖ്യാപനത്തോടെ ഇവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. 1948-ൽ ഇസ്രായേൽ രൂപീകരിച്ചതോടെ കൂടുതൽ വഷളായി. അതിന്നും തുടരുകയാണ്. ചരിത്രം പറയുമ്പോൾ 19-ാം നൂറ്റാണ്ട് മുതൽ പറഞ്ഞാൽ പോരെന്ന് പറയുന്നവരെ കാണാം. അവർക്ക് വേണ്ടി ബൈബിളിൽ പറയുന്ന ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ഇസ്രായേൽ ജനത കാനാനിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ അവിടെ താമസിച്ചിരുന്നവരാണ് ഫലസ്തീനികളും കാനൂൻകാരും. അവരന്ന് ബഹുദൈവ വിശ്വാസികളായിരുന്നുവെന്ന് മാത്രം. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ മുഹമ്മദ് നബിക്കും ജീസസ് ക്രൈസ്റ്റിനും യഹൂദരുടെ ആദ്യ പിതാവായ അബ്രഹാമിനും വളരെ മുമ്പേ തന്നെ അവിടെ താമസിച്ചിരുന്നവരാണ് കാനൂൻകാരും ഫിലിസ്തീനുമെല്ലാം. യഹോവയെ ആരാധിക്കുന്നില്ലെന്ന് പറഞ്ഞ് അവിടെയുള്ളവരെ കൂട്ടക്കൊല ചെയ്തും അവരുടെ ആരാധനാലയങ്ങളും വിഗ്രഹങ്ങളും തകർത്തുമാണ് ജൂതർ കാനാൻ ദേശം പിടിച്ചെടുക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്, അല്ലാതെ ഏതെങ്കിലും മദ്രസയിലോ RSSന്റെ ശാഖയിലോ പഠിപ്പിക്കുന്ന കാര്യമല്ല. കാനാൻ ദേശം പിടിച്ചെടുത്ത ശേഷവും ഇസ്രായേൽ ജനതയുടെ കോപം അടങ്ങിയില്ല. തങ്ങളുടെ കൂടെ അവശേഷിക്കുന്ന കാനൂൻകാരുടെ ദൈവിക വിഗ്രഹങ്ങൾ തങ്ങളെ പിൽക്കാലത്ത് വഴിതെറ്റിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ വിഗ്രഹങ്ങളെ നിന്ദ്യമായ രൂപത്തിൽ നശിപ്പിക്കുകയാണ് ചെയ്തത്. ബൈബിളിലെ നിയമാവർത്തന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് കാണുക. നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകൾ സേവിക്കുന്ന അന്യദേവന്മാരെ നിങ്ങൾ സേവിക്കരുത്. സേവിച്ചാൽ അവിടുത്തെ കോപം നിങ്ങൾക്കെതിരായി ജ്വലിക്കുകയും നിങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ചു കളയുകയും ചെയ്യും. എന്തെന്നാൽ നിങ്ങളുടെ മധ്യേ വസിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവ അസഹിഷ്ണുവായ ദൈവമാണ്. മറ്റൊരു വചനം നോക്കാം. അവരുടെ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ അഗ്നിയിൽ ദഹിപ്പിക്കണം. നിങ്ങൾക്കൊരു കെണിയാകാതിരിക്കാൻ അവയിലുള്ള വെള്ളിയോ സ്വർണമോ മോഹിക്കുകയോ എടുക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ഇത് നിന്ദ്യമാണ്. വിഗ്രഹത്തെ പോലെ നിങ്ങളും ശാപഗ്രസ്തമാകാതിരിക്കാൻ നിന്ദ്യമായ ഒരു വസ്തുവും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അതിനെ നിശേഷം വെറുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യണം. എന്തെന്നാൽ അത് ശാപഗ്രസ്തമാണ്. ഇത്രയും അസഹിഷ്ണുത പ്രചരിപ്പിച്ച ഒരു മതത്തെയാണ് ആരിഫിന്റെ വാക്കും കേട്ട് വിഗ്രഹാരാധകരായ സംഘമിത്രങ്ങൾ പോലും വാനോളം പുകഴ്ത്തി പാടുന്നത്. അന്നും ഇന്നും കാനാൻ ദേശത്ത് ജൂതർ ഈ അധിനിവേശം നടത്താൻ പറയുന്ന ന്യായീകരണം തന്നെ ഇത് തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയാണെന്നാണ്. ഒരു കൂട്ടം ജനങ്ങൾ താമസിക്കുന്ന ഭൂമിയിൽ കയറിച്ചെന്ന് മതപുസ്തകത്തിലെ വാഗ്ദത്ത ഭൂമി സങ്കല്പം ചൂണ്ടിക്കാട്ടി അവിടെയുള്ളവരെ ഉന്മൂലനം ചെയ്ത് ഭൂമി സ്വന്തമാക്കുകയാണ് ജൂതർ അക്കാലത്ത് ചെയ്തതെങ്കിൽ ഇന്നും സ്ഥിതി വ്യത്യസ്തമല്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സമാധാനപൂർവ്വം താമസിച്ചു കൊണ്ടിരുന്ന ജൂതർ എന്തിനാണ് ഫലസ്തീനിലേക്ക് പോയത്? പീഡനങ്ങൾ കൊണ്ടാണോ? യൂറോപ്യൻ രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ ഇന്ത്യയിലും റഷ്യയിലും അമേരിക്കയിലും ജൂതർ താമസിച്ചിരുന്നല്ലോ. സിറിയയിലും തുർക്കിയിലും ആഫ്രിക്കയിലും അവരുണ്ടായിരുന്നല്ലോ. ഇവിടെയെല്ലാം സമാധാനപൂർണമായ അന്തരീക്ഷമാണ് അവർക്ക് ലഭിച്ചിരുന്നത്. യൂറോപ്പിൽ നേരിട്ട പീഡനങ്ങളൊന്നും ഈ രാജ്യങ്ങളിൽ അവർ നേരിട്ടിരുന്നില്ല. നമ്മുടെ കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും വരെ ജൂയിഷ് സ്ട്രീറ്റുകൾ ഉണ്ടായിരുന്നല്ലോ. അമേരിക്കയിലും ഇവരുടെ സ്ഥിതി മെച്ചപ്പെട്ടതായിരുന്നു. സമ്പത്തിന്റെ മേൽക്കോയ്മ തന്നെ ഇവരുടെ കയ്യിലായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് ഇവർ ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഫലസ്തീനിലേക്ക് പോയത്? അതിനുള്ള ഉത്തരം നൽകുന്നത് അവരുടെ മതഗ്രന്ഥമാണ്. മതപുസ്തകത്തിലെ പ്രവചനങ്ങൾ നടപ്പാക്കാനായി ജൂതരെല്ലാം ഫലസ്തീനിലേക്ക് കുടിയേറുമ്പോൾ അവിടെ താമസിച്ചിരുന്നവർ എന്ത് ചെയ്യും? പിന്നീടങ്ങോട്ട് ലോകം കണ്ടത് ഫലസ്തീനികളുടെ അഭയാർത്ഥി പ്രവാഹമാണ്. 10 ലക്ഷത്തിലധികം ഫലസ്തീനികളാണ് 1948 മാത്രം അഭയാർത്ഥികളായി മാറിയത്.
അവർ അഭയാർത്ഥികളായി ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പോയതോടെ അവരുടെ ഭൂമികൾ ഇസ്രായേൽ ഭരണകൂടം സ്വന്തമാക്കിക്കൊണ്ട് പുറത്തുനിന്ന് വരുന്ന ജൂതർക്കായി വീതിച്ചു നൽകിക്കൊണ്ടിരുന്നു. അഭയാർത്ഥികൾക്കായി ജോർദാൻ മാറ്റിവെച്ച വെസ്റ്റ് ബാങ്ക് പ്രദേശത്ത് പിന്നെയും ഇസ്രായേൽ അധിനിവേശം തുടർന്നുകൊണ്ടിരുന്നു. ജൂയിഷ് സെറ്റിൽമെന്റുകൾ പണിതുയർത്തുന്നു, എതിർക്കുന്നവരെ ഭീകരരായി മുദ്രകുത്തി അടിച്ചമർത്തുന്നു. മതപുസ്തകത്തിലെ വാഗ്ദത്ത ഭൂമി സ്വന്തമാക്കാനായി ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തെ എതിർക്കുന്നവരാണ് നിർഭാഗ്യവശാൽ ലോകത്തിനു മുമ്പിൽ ഇന്ന് ഭീകരവാദികൾ. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ അടക്കം 100-ലധികം രാഷ്ട്രങ്ങൾ വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ ഭരണകൂടം തുടരുന്ന അധിനിവേശത്തെ എതിർത്തുകൊണ്ടുള്ള പ്രമേയത്തെ പിന്തുണച്ചത് ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. വാഗ്ദത്ത ഭൂമിയുടെ വിപുലീകരണം എന്നത് ഇസ്രായേലിന്റെ മാത്രം ലക്ഷ്യമല്ല. ഇതിന് പിന്നിൽ ചരട് വലിക്കുന്നത് പ്രധാനമായും മറ്റൊരു കൂട്ടരാണ്. ബൈബിൾ പ്രവചനങ്ങൾ നടപ്പിലായി കാണാൻ ആഗ്രഹിക്കുന്ന അമേരിക്കയിലെ ക്രിസ്ത്യൻ ഡീപ് സ്റ്റേറ്റ്. ഗാസയെക്കുറിച്ചുള്ള ബൈബിളിന്റെ പ്രവചനങ്ങളും അത് നടപ്പാക്കാൻ ഇവർ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചും പിന്നീട് പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇസ്രായേൽ ഭരണകൂടം നടത്തുന്ന ഈ അധിനിവേശത്തെ യഹോവയിലും ബൈബിളിലും വിശ്വസിക്കുന്നവർ ന്യായീകരിച്ചോട്ടെ, അതിൽ നമുക്ക് തെറ്റ് പറയാനില്ല. കാരണം അവർ അവരുടെ ദൈവത്തെയും ദൈവത്തിന്റെ സ്വന്തം ജനതയായ ഇസ്രായേലിനെയും വാഗ്ദത്ത ഭൂമി എന്ന ലക്ഷ്യം കൈവരിക്കാനായി നടത്തുന്ന ആക്രമണങ്ങളെയും ന്യായീകരിക്കേണ്ടി വരും. അതവരുടെ മതപരമായ ബാധ്യതയാണ്. പക്ഷേ രവിചന്ദ്രനെയും ആരിഫിനെയും പോലുള്ള യുക്തിവാദികൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? ആരിഫിന്റെ ഈ ചിത്രം വരും നാളുകളിൽ കേരള യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ വേട്ടയാടുന്ന ഒന്നാണ്. ആരിഫിന് പിറകിലായി ഇരിക്കുന്നത് ഹനൂക്ക എന്ന ജൂതമത ആഘോഷത്തിൽ ഉപയോഗിക്കുന്ന മെനോര എന്ന പേരിലുള്ള മെഴുകുതിരിക്കാലാണ്. തലയിൽ വെച്ചിരിക്കുന്നത് അവർ മതവിശ്വാസത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന തൊപ്പിയാണ്. ഇത്തരം മതചിഹ്നങ്ങളോടൊപ്പം കയ്യിൽ ദൈവരാജ്യത്തിന്റെ പതാകയുമായിരിക്കുന്ന ആരിഫിന്റെ ചിത്രം കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ അശ്ലീലമാണ്. താനേറെ വെറുക്കുന്ന മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ആരിഫ് ഈ കോലം കെട്ടുന്നു എന്നതിലല്ല, അത് അയാളെ തിരുത്തി കൊടുക്കാൻ ആ കൂട്ടത്തിൽ ഒരാൾ പോലുമില്ല എന്നതാണ് നമ്മെ ഏറെ ഭയപ്പെടുത്തേണ്ടത്.